പക്ഷേ ഈ ടോപ്പിക്കിൽ ഇവിടെ ഇരുന്ന് പറയേണ്ട ആൾ അച്യുത് ശങ്കർ സാർ അത് പറയുണ്ടായി. ഈ പ്രിന്റഡ് കളർ ഷർട്ട് ഇട്ടിരിക്കുന്ന ഈ മുക്കാലിയുടെ മുമ്പിൽ ഈ മാക്ബുക്കിന്റെ അടുത്തിരിക്കുന്ന ഈ biju mohan എന്ന് പറയുന്ന ഈ തിരുവനന്തപുരത്തുകാരനാണ് ശരിക്കും ഇവിടെ ഇരുന്ന് ഇത് പറയേണ്ട ആൾ. കാരണം ഇദ്ദേഹം 2008 യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയ ആളാണ്. 2016 മുതലാണ്. ഇതൊക്കെ ഞാനിപ്പോൾ ചോദിച്ചറിഞ്ഞ വിവരമാണ്. ഇദ്ദേഹത്തിന്റെ ഒരു ഫാനാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ കണ്ടപ്പോൾ ഒരു ഫാൻ ബോയുടെ എക്സൈറ്റ്മെൻറ്റോടുകൂടി പോയി ചോദിച്ചറിഞ്ഞാണ്. 2018 മുതലാണ് ഇദ്ദേഹം യൂട്യൂബിൽ വലിയ ആക്റ്റീവായത്. ഇപ്പം നമ്മളിന്ന് കാണുന്ന malayalam ത്തിലെ പ്രധാനപ്പെട്ട ഈ കൾച്ചർ പ്രഭാഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സുനിൽ പി ഇളയിടം എല്ലാവരുടെയും പ്രഭാഷണങ്ങൾ മുഴുവനും ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഈ bijumohanന്റെ ചാനലിൽ ഉള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രഹസ്യം കൂടി പറയാം, നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് പൈസയും കിട്ടുന്നുണ്ട് കുറേ. അപ്പോൾ ഞാൻ ചോദിച്ചു, ജോലി വല്ലതും ചോദിച്ചില്ല, ഫുൾ ടൈം ഈ ഇതാന്ന് പറഞ്ഞു. അപ്പോൾ 2700 വീഡിയോസ് ആയി കഴിഞ്ഞു അദ്ദേഹത്തിന്റെ. 4 കോടിയിലേറെ വ്യൂസാണ് അദ്ദേഹത്തിന്റെ വീഡിയോകൾ. നിങ്ങളും നിങ്ങളുടെ മക്കളും പലതരം ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുന്ന പലതരത്തിൽപ്പെട്ട വീഡിയോകൾ. അപ്പോൾ നമ്മളുടെ ഈ സമൂഹ മാധ്യമങ്ങളുടെ ഗുണവും ദോഷവും എന്ന് പറയുമ്പോൾ അതിന്റെ ജീവിച്ചിരിക്കുന്ന എന്താ പറയുക ചോരയും നീരുമുള്ള എക്സാമ്പിൾ അവിടെ എത്തിയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വേറൊരു സംഭവം കൂടിയുണ്ട്. ഇത് പറയുമ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളെ പറ്റി പറയുമ്പോൾ ഒരിക്കലും ഈ റേസ്ഡ് പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയാൻ പാടില്ല. കാരണം വാളെടുത്തവനെല്ലാം WALL, വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ. ആരും ഒരാളെക്കാളും ക്ലാസിക് എന്ന് പറയുന്ന സംഭവമില്ല. കാരണം 2005 വന്ന സാധനമാണല്ലോ. അപ്പോൾ ഒരു ക്ലാസിക് പഴഞ്ചൻ, എനിക്ക് സോഷ്യൽ മാധ്യമത്തിൽ 50 വർഷത്തെ പരിചയമുള്ളൊരു അപ്പൂപ്പനും പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും ഒരേ ഈക്വൽ ടർഫിൽ കയറി കളി തുടങ്ങിയ ആൾക്കാരാണ്. അപ്പോൾ ഈ റേസ്ഡ് പ്ലാറ്റ്ഫോം അല്ലാതെ ശരിക്ക് വട്ടോട്ടിരുന്ന് സംസാരിക്കേണ്ട ഒരു ഒരേ ലെവലിൽ അവിടെ ഇരുന്ന് ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. സമൂഹ മാധ്യമങ്ങളുടെ ശക്തി എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ I M A troll എന്ന് പറയുന്ന ബുക്ക് സ്വാതി ചതുർവേദിയുടെ, ഇന്ത്യയിലെ BJPയുടെ രഹസ്യ ഡിജിറ്റൽ ആർമി നടത്തുന്ന രഹസ്യമായ ഒരുപാട് ഗൂഢപ്രവർത്തനങ്ങളെ എക്സ്പോസ് ചെയ്യുന്ന സ്വാതി ചതുർവേദി എന്ന് പറയുന്ന വനിതാരത്നത്തിന്റെ I M A troll എന്ന് പറയുന്ന പുസ്തകം. പക്ഷേ നമുക്കറിയാം ഇപ്പോൾ ഏറ്റവും വലിയ താരമായിരിക്കുന്നത് ധ്രുവ് റാഠി എന്ന് പറയുന്ന ബ്ലോഗറാണ്. അപ്പോൾ ഞാൻ bijumohanോട് ചോദിച്ചിരുന്നു, bijumohanൊക്കെ 2015 മുതൽ ഫോളോ ചെയ്യുന്ന ആളാണ്, 2013 മുതൽ വ്ളോഗ് ചെയ്തിരുന്ന ആളാണ് ഈ ധ്രുവ് റാഠി. ഒരു എക്സാമ്പിളാണ്. ഞാനിപ്പോൾ ഈ രാഷ്ട്രീയ വ്ളോഗിങ്ങിന്റെ ഒരു എക്സാമ്പിൾ ആയതുകൊണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ ശക്തിയും ദൗർബല്യം എന്ന് പറയുമ്പോൾ ഏറ്റവും ഇപ്പോഴത്തെ ഒരു കറൻറ്റ് ക്ലാസിക് ലൈവ് എക്സാമ്പിളായിട്ട് പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു പേരായിട്ടാണ് ധ്രുവ് റാഠിയെ പറ്റി പറയാൻ തന്നത്. ഇവിടെ കുറച്ച് പേർക്കെങ്കിലും ധ്രുവ് റാഠിയെ പരിചയം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു, അദ്ദേഹത്തിന്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. എങ്കിൽ പോലും നമ്മുടെയൊക്കെ ജനറേഷൻ ഇപ്പോൾ യൂട്യൂബിൽ ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം എന്നെ കുറേയൊക്കെയുള്ള ജനറേഷൻ ഭൂരിപക്ഷം പേരും സുനിൽ പി ഇളയിടത്തിന്റെയൊക്കെ എന്റെ സുഹൃത്താണ്, 2 കോളേജുകളിൽ എന്റെ ജൂനിയറായിട്ട് പഠിച്ച ആളാണ്. പിൽക്കാലത്ത് എന്റെ ഭാര്യയായി തീർന്നവളെ എനിക്ക് പരിചയപ്പെടുത്തുന്ന ആളാണ് സുനിൽ പി ഇളയിടം. ആ സുനിൽ പി ഇളയിടത്തിന്റെ വീഡിയോസ് നമ്മൾ കേൾക്കുന്നതിനേക്കാൾ അധികം ഇപ്പോഴത്തെ കുട്ടികൾ കേൾക്കുന്നത്, പ്രത്യേകിച്ച് ഭാഷാ പ്രാവീണ്യമുള്ള ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ പറയാനും കേൾക്കാനും പ്രാവീണ്യമുള്ളവർ കണ്ടമാനം പേര് ഈ ധ്രുവ് റാഠി. അപ്പോൾ ഒരു ഒറ്റയാൾ പ്രതിപക്ഷം എന്ന് വരെയുള്ള പെട്ടെന്ന് നമുക്ക് ഈ റീസെൻ്റ്ലി അദ്ദേഹത്തിൻ്റെ ഒരു ഫെയിം കുതിച്ചു വരേണ്ട ഈ BJP ഗവൺമെൻറ്റിനെ ശക്തമായി എതിർത്തുകൊണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷം അതിൻ്റെ ചരിത്രത്തിലെ, ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങളുടെ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും മോശം പ്രതിപക്ഷമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇദ്ദേഹം ഒറ്റയ്ക്ക് ഈ സമൂഹ മാധ്യമങ്ങളുടെ ശക്തി എന്താണെന്ന് കാണിച്ചത്. അപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ ശക്തിയും ദൗർബല്യം എന്ന് പറയുമ്പോൾ ഈ ഇലക്ഷൻ കാലത്ത് ധ്രുവ് റാഠി ആണ് സമൂഹ മാധ്യമങ്ങളുടെ ശക്തി എന്ന് പറയാൻ പറ്റും. അപ്പോൾ 10 വർഷം തുടർച്ചയായിട്ട് ഭരിച്ചിരിക്കുന്നു BJP. അതിൻ്റെ ആൾബലവും എല്ലാ തരം ബലങ്ങളും അവർക്കുണ്ട്. എന്നിട്ട് പോലും ഇവർ ഇദ്ദേഹം ഒരു പാർട്ടിയുടെ ആളല്ല, ഒരു സ്ഥാനാർത്ഥി പോലുമല്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പാകിസ്ഥാൻകാരിയാണെന്നൊക്കെ തുടങ്ങിയിട്ടുള്ള അപവാദ പ്രചരണങ്ങൾ നടത്തുകയാണ്. അതായത് ഒരു ബയോളജി പിടിപെട്ടിരിക്കുകയാണ് അവർക്ക്, BJPക്കാർക്ക്. ഈ ധ്രുവ് റാഠി എന്ന് പറയുന്ന ഒറ്റപ്പെട്ട ഈ ചെറുപ്പക്കാരനെ പ്രതി, ഈ വ്ളോഗറെ പ്രതി, ഈ സമൂഹ മാധ്യമങ്ങളെ മാത്രം ആയുധമാക്കി ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ഒരു മനുഷ്യനെ പ്രതി ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പാകിസ്ഥാൻകാരിയാണെന്ന് വരെയുള്ള തരത്തിലുള്ള അപവാദങ്ങൾ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിന് BJP പോലെ RSSൻ്റെ സംഘടനാ പിൻബലവും മണി മൈറ്റും എല്ലാ തരത്തിലുള്ള അധികാരങ്ങളും നമ്മുടെ സെലിബ്രിറ്റികളും വലിയ എഴുത്തുകാരും ബുദ്ധിജീവികളടക്കം കണ്ടമാനം പേര് സപ്പോർട്ട് ചെയ്യുന്നൊരവസ്ഥയിൽ പോലും ഈ ഒരു ചെറിയ മനുഷ്യനെ പേടിക്കേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ നമ്മൾ കേരളത്തിൽ അതിൻ്റെ കമ്പാരിസൺ നോക്കുമ്പോൾ കേരളത്തിൽ ഇത്തരം ഒരു വ്ളോഗറിന് ശരിക്കും സ്കോപ്പില്ല. കേരളത്തിൽ മലയാളികൾ നമുക്ക് നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ കേരളത്തിലുണ്ടാവില്ല. കാരണം ഇവിടെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്. ഒരു സ്ട്രോങ് ആണെന്ന് മാത്രമല്ല, ഗ്രാസ് റൂട്ട് ലെവലിലും വളരെ സ്ട്രോങ് ആണ്. അതിൻ്റെ നേതാക്കന്മാരും ഭയങ്കര സ്ട്രോങ് ആണ്. അതിൻ്റെ ചട്ടക്കൂട് വളരെ ഇതാണ്. നമ്മുടെ സൊസൈറ്റിയിൽ പിടിമുറുക്കിയിരിക്കുന്നു ഭയങ്കരമായിട്ട്. അതുകൊണ്ട് കേരളത്തിൽ ഇതുപോലെ ഒരൊറ്റപ്പെട്ട ഒരു സ്വതന്ത്രനായിട്ടുള്ള ഒരാൾ അരവിന്ദ് കെജ്രിവാളിനെ പോലെയോ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ വ്ളോഗർ ഈ ധ്രുവ് റാഠിയെ പോലെ ഉയർന്നു വരില്ല. അപ്പം നമ്മൾ അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാവില്ലെന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പുറത്ത് ധ്രുവ് റാഠിയും കേരളത്തിൽ എളുപ്പമല്ല. കേരളത്തിലെ നമ്മൾ വീഡിയോസ് ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയുന്നത് റെസിപ്പി പറയുക, ആനയുടെ ഉള്ളിൽ ഒട്ടകത്തിനെ വെച്ച് ചുടുന്നതിൻ്റെ വീഡിയോ കാണിക്കുക, അതിൻ്റെ റെസിപ്പി പെണ്ണുങ്ങൾ പരീക്ഷിച്ച് നോക്കുക, അങ്ങനത്തെ ഒക്കെ റെസിപ്പി വീഡിയോസ്. പിന്നെ ഓട്ടോമൊബൈൽ റിവ്യൂസ്, ഈ കാറ് നല്ലതാണോ, മലയാളികൾക്ക് EMI അടച്ച് അടുത്ത തല വയ്ക്കാനുള്ള സാധനം നല്ലതാണോ, ബ്രേക്ക് പിടിച്ചാൽ നിൽക്കുമോ, അങ്ങനത്തെ കാർ വീഡിയോസ്, യാത്രകൾ, പിന്നെ ഹോട്ടലുകളുടെ റിവ്യൂസ്, ഭയങ്കര ഈ മറ്റേ വിഭവങ്ങൾ, കൊല്ലത്തെ ഈ കടയിൽ മാത്രം കിട്ടുന്ന ഇടിയപ്പവും വേറൊരു കറിയും കൂടിയുള്ള കോമ്പിനേഷൻ ഒക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് മാത്രമേ കേരളത്തിൽ തൽക്കാലം മലയാളികൾക്ക് താല്പര്യമുള്ളൂ, നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ധ്രുവ് റാഠിയെ പോലുള്ള ഈ രാഷ്ട്രീയ, ഇപ്പൊ ഉത്തരേന്ത്യയിൽ ഒരുപാട് ഹിന്ദിയിലാണ് ഇവർ പറയുന്നത്. അപ്പം malayalam ത്തിൽ പക്ഷേ ഒരുപാട് ടോപ്പിക്കുകൾ ഇദ്ദേഹത്തിൻ്റെ കേരളത്തെ സംബന്ധിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിലെ ഒന്നാം നമ്പർ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുമ്പോൾ കുറേ ക്രൈറ്റീരിയകളിൽ കേരളം മുന്നിൽ വരുന്നുണ്ട്. അതുപോലെ എന്തുകൊണ്ടാണ് സൗത്ത് ഇന്ത്യയും ഉത്തരേന്ത്യയും തമ്മിലുള്ള എന്താ പറയുക, വേഴ്സസ് സൗത്ത് വേഴ്സസ് നോർത്ത് എന്ന് പറയുന്ന പ്രസിദ്ധമായൊരു വീഡിയോ ഉണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടത്. അതിലായാലും കേരളം ടോപ്പിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പക്ഷേ കേരളത്തിലെ പുതിയ കുട്ടികളത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ കാര്യമല്ല, ഇപ്പം നമ്മൾ ഈ 2024 പാർലമെൻറ്റ് ഇലക്ഷനിൽ ധ്രുവറാട്ടി എന്ന് പറയുന്ന ഏക പ്രതിപക്ഷം എന്ത് ചെയ്യാൻ കഴിയുന്നത് നമുക്ക് അടുത്ത മാസം അറിയാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാനിട്ട് നോക്കുന്നത് 2029 തെരഞ്ഞെടുപ്പിൽ ധ്രുവറാട്ടിമാരുണ്ടാകുമോ എന്നുള്ളതാണ്. അവർക്ക് എന്തെങ്കിലും പൊളിറ്റിക്കൽ അംബീഷൻസ് ഉള്ള ആൾക്കാരാണോ ഈ ധ്രുവറാട്ടി എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളൊക്കെ മുഖ്യമന്ത്രിയായി പറയാം. പക്ഷെ നമ്മൾ സുഗതൻ സാറിൻ്റെയൊക്കെ കൊല്ലത്ത് നിന്ന് സംസാരിക്കുമ്പോൾ സുഗതൻ സാറിനൊക്കെ പോലത്തെ വലിയ ആൾക്കാരുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിമാരും പാർട്ടി സെക്രട്ടറിമാരൊന്നുമല്ല. സുഗതൻ സാറിനെ പോലുള്ള കാലുവെന്ത മനുഷ്യരാണ്. ഇപ്പോഴും നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ണൂരും കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള കാലുവെന്ത മനുഷ്യരാണ് ഒരു പാർട്ടിയുടെ ശക്തി എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ പാർട്ടിക്ക് പണക്കൊഴുപ്പുണ്ടാക്കുന്ന നേതാക്കന്മാരോ അവരുടെ സെക്രട്ടറിമാരോ എന്താ പറയുക ലാർജർ ദാൻ ലൈഫ് മുഖ്യമന്ത്രിമാരോ ഒന്നുമല്ല ശരിക്ക് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ മുന്നോട്ട്. നമ്മൾ ഈ കൊല്ലത്ത് നിന്ന് സംസാരിക്കുമ്പോൾ സുഗതൻ സാറിനെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. അതുപോലെ കേരളത്തിൽ നിന്ന് ഇതുപോലെ ഉണ്ടായി വരുമെന്ന് വെച്ചാൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ലെങ്കിലും ഞാൻ ലോക്സഭാ ഇലക്ഷനിൽ ഉറ്റു നോക്കുമ്പോൾ ഇപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷനിൽ BJP തന്നെ വീണ്ടും ചെറിയ ഭൂരിപക്ഷം വരുന്നൊക്കെയാണ് പൊതുവെ പറയപ്പെടുന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞതായതുകൊണ്ട് എനിക്ക് മൈക്കിൽ കൂടെ പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ലെന്ന് തോന്നുന്നു. 2029 തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന ഒരു, അപ്പോൾ ധ്രുവറാട്ടിമാർ ഉണ്ടാകുമോ? കേരളത്തിലും ധ്രുവറാട്ടിമാർ ഉണ്ടാകുമോ? കേരളത്തിലും അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാകുമോ? സമൂഹ മാധ്യമങ്ങളുടെ സ്ഥിതി അപ്പോഴെന്തായിരിക്കും? അതിന് ശക്തി എന്തായിരിക്കും? അതിന് ദൗർബല്യം എന്തായിരിക്കും എന്നുകൂടി ഇപ്പോൾ ഇവിടെ നമുക്ക് പെട്ടെന്നൊന്ന് ആലോചിക്കാൻ പറ്റുന്നു. പിന്നെ ഞാൻ ഒരു ഓർമ്മിപ്പിച്ച പോലെ മറന്നുപോയൊരു കാര്യമാണ് കവിത എഴുതിയിരുന്നു എന്നുള്ളതൊക്കെ. അതുകൊണ്ട് ഈ ലിറ്ററേച്ചറിൻ്റെ ഒരു വ്യാപനത്തിന് സമൂഹ മാധ്യമങ്ങളുടെ ശക്തി എത്രയാണെന്നുള്ളത് ഞാനെപ്പോഴും, അല്ലെങ്കിൽ ലിറ്ററേച്ചറിനെ, കൾച്ചറിനെ, കലയെ ഈ സമൂഹ മാധ്യമങ്ങൾ. അപ്പോൾ ഇദ്ദേഹം ഒരു കവി, പ്രധാനമായിട്ടും കരുണാകരൻ സാറിൻ്റെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ളത് കവി എന്ന നിലയ്ക്കാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയും കൂടി അത് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമൂഹ മാധ്യമങ്ങളും ആർട്ടും അല്ലെങ്കിൽ സാഹിത്യം എങ്ങനെ, ഇത് ഒരു 5 മിനിറ്റോടും കൂടി അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളെ ഞാൻ വിളിക്കുന്നത് 99-ലെ വെള്ളപ്പൊക്കം എന്നാണ്. ഞാൻ പെരിയാറിൻ്റെ തീരത്ത് ജനിച്ചു, ഒരു കൈവഴിയുടെ തീരത്ത് ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ എൻ്റെ അച്ഛമ്മ ഞങ്ങളെ കുട്ടിക്കാലത്ത് എപ്പോഴും പറയും 99-ലെ വെള്ളപ്പൊക്കം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് 1099-ലെ വെള്ളപ്പൊക്കമാണ്. ഇപ്പം അതിൻ്റെ ഈ കൊല്ലം ശരിക്കും 100-ാം വാർഷികമാണ്. കേരളം വലുതായിട്ട് വലിയ ഞെടുക്കത്തോടെ ആലോചിക്കേണ്ട ഒരു, ആഘോഷിക്കേണ്ട, ആചരിക്കേണ്ട ഒരു സംഭവമാണ് ഈ 2024 ഈ 99-ലെ വെള്ളപ്പൊക്കത്തിൻ്റെ കൊല്ലവർഷം 1099-ലെ വെള്ളപ്പൊക്കത്തിൻ്റെ 100-ാമത്തെ വാർഷികമാണ്. അപ്പം അച്ഛമ്മ എപ്പോഴും 99-ലെ വെള്ളപ്പൊക്കം എന്ന് പറയും. അപ്പം നമ്മൾ ഈ സമൂഹ മാധ്യമങ്ങളുടെ കണക്കെടുത്താൽ സമൂഹ മാധ്യമം എപ്പോൾ വന്നെന്ന് വെച്ചാൽ ബ്ലോഗർ പറയുന്നത്, നമ്മൾ ഈ ഗൂഗിളിൻ്റെ സേവനമായ ബ്ലോഗർ എന്ന് പറയുന്ന blogger.com എന്ന് പറയുന്ന ഈ സേവനം വരുന്നത്, അതായത് ബ്ലോഗിങ് ആൾക്കാർ തുടങ്ങുന്നത് 1999-ലാണ്. ഞങ്ങളൊക്കെ ഒരു 2000 ആണ്ടിലൊക്കെ തുടങ്ങി. 2005-ലൊക്കെ ഞാനൊക്കെ സജീവമായിട്ട് എൻ്റെ സ്വയം ബ്ലോഗം എന്ന് പറയുന്ന ബ്ലോഗൊക്കെ തുടങ്ങി. അപ്പോൾ 99-ലാണ് ബ്ലോഗർ വരുന്നത് ഗൂഗിളിൻ്റെ സേവനമായിട്ട്. അപ്പം സമൂഹ മാധ്യമങ്ങളുടെ തുടക്കം ശരിക്കും 1999-ലാണെന്ന് പറയാം. അപ്പം ഞാൻ അങ്ങനെ 99-ലെ വേറൊരു വെള്ളപ്പൊക്കമായിട്ട് അതിനെ വിചാരിക്കുകയാണ്. പിന്നെ വേറൊരു എന്താ പറയുക, ഓർക്കാനായിട്ടുള്ള ഒരു കണക്ട് എന്ന് പറയുന്നത് ഗുട്ടൻബർഗ് മുതൽ സക്കർബർഗ് വരെ എന്നും ആലോചിക്കാം. കാരണം നമുക്കറിയാം ഗുട്ടൻബർഗാണ് അച്ചടി വ്യാപരിപ്പിച്ച് വിജ്ഞാനത്തെയും ഇതുപോലുള്ള രാഷ്ട്രീയ മുന്നേറ്റങ്ങളെയൊക്കെ ലോകം മുഴുവൻ പ്രചരിപ്പിക്കാനായിട്ട് വലിയ പങ്ക് വഹിച്ച ആൾ ഗുട്ടൻബർഗ്. കേരളത്തിലാണെങ്കിൽ അത് ബെഞ്ചമിൻ ബേലിയാണ്. നമ്മുടെ ഭാഷാപിതാവ് തുഞ്ചത്തെഴുത്തച്ഛനാണെന്ന് പറയുന്ന പോലെ തന്നെ പ്രധാനമാണ് ഭാഷയുടെ വളർത്തച്ഛൻ ബെഞ്ചമിൻ ബേലിയാണെന്ന് പറയുന്നത്. അപ്പോൾ ഗുട്ടൻബർഗും സക്കർബർഗും യാദൃച്ഛികമെന്ന് പറയട്ടെ, അവർ രണ്ടുപേരും ജർമ്മൻ വംശജരാണ്. അപ്പോൾ ഗുട്ടൻബർഗ് എന്ന് പറയുന്ന അർത്ഥം നല്ല, ഗുട്ടൻബർഗ് എന്ന് പറഞ്ഞാൽ നല്ല മല അർത്ഥം, ബർഗ് എന്ന് പറഞ്ഞാൽ മല എന്നർത്ഥം, സക്കർ എന്ന് പറഞ്ഞാൽ ജർമ്മൻ ഭാഷയിലും പഞ്ചാര എന്ന് തന്നെ അർത്ഥം. ചില മലയാളികൾ സുക്കർബർഗ് എന്ന് പറയാറുണ്ട്. എനിക്ക് തോന്നുന്നത് സക്കർ തന്നെയാണ്, ഹിന്ദിയിലെ സക്കർ തന്നെയാണ് ഈ സക്കർബർഗ്, നമ്മുടെ ഈ ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ സക്കരയാണ്. അപ്പോൾ എല്ലാവരും പഞ്ചാര അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ പോകണമെന്ന് വേണമെങ്കിൽ പറയാമല്ലോ, അങ്ങനെ ഒരു അർത്ഥം കൂടിയും അതിന് കിട്ടും. സക്കർബർഗ് ഒരു പഞ്ചസാര മല എന്നാണ് ഈ സക്കർബർഗിന്റെ പേരിന്റെ അർത്ഥം. പഞ്ചസാര മലയാണ്, ശരിക്കും ഒരു പഞ്ചസാര മല തന്നെയാണ് ഇദ്ദേഹം. അപ്പം ഞാൻ പെട്ടെന്ന് ഇതിലെ ഒരു ഈ നമ്മുടെ BJPക്കാർ പറഞ്ഞാൽ ഇവിടെ എല്ലാം ഉണ്ടായിരുന്നാണ് ഇന്ത്യയിൽ. ആർഷഭാരതത്തിൽ മറ്റേ ദശാവതാരം ഉണ്ടായിരുന്നു, പിന്നെ ആറ്റം ബോംബ് ഉണ്ടായിരുന്നു, ടെസ്റ്റ് ട്യൂബ് ശിശു ഉണ്ടായിരുന്നു, പിന്നെന്താ വിമാനമൊക്കെ ഉണ്ടായിരുന്നു പറയും. പക്ഷേ ഇവർ ഒരു കാര്യം മാത്രം പുസ്തകത്തിൻ്റെ കാര്യം മാറ്റാൻ വേണ്ടില്ല. ഇവിടെ പുസ്തകം ഉണ്ടായിരുന്നോ വെച്ചില്ല, പുസ്തകം എന്നുള്ള വാക്കുണ്ടായിരുന്നു, സരസ്വതിയുടെ കയ്യിൽ പുസ്തകമൊക്കെ ഉണ്ടെന്നുണ്ട്. പക്ഷേ ഇതുപോലെ ബൾക്കായിട്ട് കോപ്പിയായിട്ട് അച്ചടിക്കുന്ന അച്ചടിയെ പറ്റിയും മിണ്ടില്ല. അപ്പം എല്ലാം കണ്ടുപിടിച്ചിട്ട് ഞങ്ങളിത് അച്ചടി മനഃപൂർവ്വം കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് പറഞ്ഞില്ലേ, കാരണം വിജ്ഞാനം എല്ലാവർക്കും എത്തിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് മനഃപൂർവ്വം ഞങ്ങളിത് അച്ചടി കണ്ടുപിടിക്കാൻ ഞങ്ങളൊക്കെ പറഞ്ഞുള്ളതായിരിക്കും. എന്തായാലും ഇവിടെ പുസ്തകം ഉണ്ടായിരുന്നില്ല. അതിന് ഗുട്ടൻബർഗിനെയും ബെഞ്ചമിൻ ബേലിയെയും പോലുള്ള ആൾക്കാർ വേണ്ടി. അപ്പോൾ ഞാനിത് ആനുഷംഗികമായി പറയുകയാണ്, കേരളത്തിനെ ഭ്രാന്താലയം എന്ന് വിവേകാനന്ദൻ വിളിച്ചത് കേരളത്തിൽ അദ്ദേഹം വരുമ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് കൺവേർഷണൽ ഓപ്ഷൻ ഉണ്ടായിരുന്നു, മതം മാറാനുള്ള. അതുകൊണ്ടാണ് ശരിക്കും അദ്ദേഹം ഭ്രാന്താലയം എന്ന് വിളിച്ചത്. കാരണം അവിടെ നിന്ന് ബംഗാളിൽ നിങ്ങൾ വരുമ്പോൾ കേരളത്തിലേക്കാളും ഭ്രാന്താലയങ്ങളാണ് ഇപ്പോഴും അവിടുത്തെ പല സംസ്ഥാനങ്ങളും. നമുക്കറിയാം, ഒറീസയും ബീഹാറും ഒക്കെ. അത്രയും ദൂരം വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഈ കേരളത്തിനെ ഭ്രാന്താലയം എന്ന് വിളിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഈ ജാതി വ്യവസ്ഥയിൽ ചീഞ്ഞ് നടത്താം. അത് ഗംഭീര ഒരു ഒബ്സർവേഷൻ നടത്തി. ജാതിയാണ് ഏറ്റവും വലിയ ഫേക്ക് ന്യൂസ് എന്ന് പറയുന്നത്. അത് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് തിന്നും കുടിച്ചും വളർന്ന ആൾക്കാരാണ് നമ്മൾ ഇന്ത്യക്കാർ. ലോകത്ത് ഈ ഒരു തമിഴ് പുതുകവിത ഓർക്കുന്നത്, രാകേഷ് ശർമ്മ എന്ന മനുഷ്യൻ ആദ്യമായി വിമാനത്തിൽ പോയപ്പോൾ രാകേഷ് എന്ന് പറയുന്ന ഇന്ത്യക്കാരൻ മാത്രമല്ല, ശർമ്മ എന്ന നശിച്ചൊരു ജാതി കൂടി ഉണ്ടായിരുന്നു, ആകാശത്തേക്ക് പോയിരുന്നു എന്ന് ഒരു തമിഴ് കവിത വായിച്ച് ഞാൻ ഓർക്കുന്നു സാർ പറഞ്ഞപ്പോൾ. അപ്പൊ ഈ വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചത് ശരിക്കും ഇവിടെ ഈ ആളുകൾക്ക് വൻതോതിൽ കൺവെർട്ട് ചെയ്യാനുള്ള ക്ഷേത്രപ്രവേശന വിളംബരം വന്നതും ഈ കൺവേർഷൻ തടയാനായിരുന്നു. കേരളത്തിലെ പല നവോത്ഥാന നായകന്മാർ പോലും ഉണ്ടായത് ഈ കൺവേർഷൻ തടയാനുള്ളതായിരുന്നു. പിന്നെ ഇടതുപക്ഷവും ക്രിസ്തീയതയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ നവോത്ഥാനത്തിൽ നിന്ന് സ്ത്രീകളെ പുറത്തു നിർത്തിയതും കൂടി എനിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായമുണ്ട്. ഇവിടെ ആനുഷികമായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ ആശാവള്ളി തന്നെ പറ്റുള്ളവരൊക്കെ അത് ആലോചിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ സോക്കോൾഡ് നവോത്ഥാനം സ്ത്രീകളെ പുറത്തു നിർത്തി, അത് ഇനി ഹാളിലടക്കം നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളെ പുറത്തു നിർത്തിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ എല്ലാവർക്കും വിജ്ഞാനം എത്തിച്ചുന്ന ഗുട്ടൻബർഗിൽ നിന്ന് സക്കർബർഗിലേക്ക് എത്തിയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്ന, തത്സമയം ലോകത്തോട് സംവദിക്കാൻ കഴിയുന്ന ഒരു വലിയ സ്ഫോടനാത്മകമായ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ തോതിൽ ഈ എന്താ പറയുക, സമൂഹ മാധ്യമങ്ങൾ വലിയ ദുർവറാട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞു. വിദേശത്തായാലും മുല്ലപ്പൂ വിപ്ലവമായാലും ഹാഷ് ടാഗ് ക്യാമ്പയിനുകൾ, സ്ത്രീകൾക്കെതിരെയുള്ള വലിയ ക്രൂരകൃത്യങ്ങൾ ഈ ഹാഷ് ടാഗ് ക്യാമ്പയിനിലൂടെ എക്സ്പ്രസ് ചെയ്യപ്പെട്ടു. പണ്ടൊന്നും ഒരിക്കലും ഇങ്ങനെ ഒരു നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. സ്ത്രീകളുടെ ഒരു ശാക്തീകരണത്തിൽ സാർ കുറേ ഉപകരണങ്ങളുടെ കാര്യം പറഞ്ഞു. ഗിയറില്ലാത്ത സ്കൂട്ടറും വാഷിംഗ് മെഷീൻ്റെയൊക്കെ കൂടെ ഈ സോഷ്യൽ മീഡിയ വലിയൊരു റോള് വഹിക്കുന്നുണ്ട് ഈ ഹാഷ് ടാഗ് ക്യാമ്പയിൻ. നമ്മുടെ ഈ ഹാഷ് ടാഗ് ക്യാമ്പയിനെ മാറ്റി നിർത്തിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളുടെ ശക്തിയെപ്പറ്റി നമുക്ക് പറഞ്ഞു നിർത്താൻ പറ്റില്ല. ഹാഷ് ടാഗ് എന്ന് പറയുന്ന കേരളത്തിലും അതിൻ്റെ അലകളുണ്ടായി. അത് അതിൻ്റെ എന്താ പറയുക, വീണ്ടുമുള്ള എത്ര കാലം വരെ പുറത്തു നിർത്തും ഹാഷ്ടാഗിൻ്റെ അയിത്തം കൽപ്പിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് സംവാദങ്ങൾ അടുത്ത കാലത്ത് നമ്മുടെ കേരളീയ സമൂഹ മാധ്യമ രംഗങ്ങളിലൊക്കെ അതിനെപ്പറ്റി ചർച്ചയുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവബഹുലമായിരിക്കണം ഇതിന്. പക്ഷേ നമ്മൾ സാഹിത്യത്തിലേക്ക് വീണ്ടും വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഈ നമ്മൾ ശാസ്ത്രത്തിൻ്റെ അല്ലെങ്കിൽ മത തീവ്രവാദ സംഘടനകളുടെയും അന്ധവിശ്വാസങ്ങളുടെയൊക്കെ വലിയ ഒരു കൂത്രമാണ്. ഒരു വശത്ത് തന്നെ ആധുനിക ശാസ്ത്രമാണ് ഇൻ്റർനെറ്റും സമൂഹ മാധ്യമങ്ങളൊക്കെ കൊണ്ടുവന്നെങ്കിലും ഏറ്റവും അധികം ഇത് ഉപയോഗിക്കുന്നത് ഈ സാമ്പ്രദായിക മതപ്രസ്ഥാനങ്ങളും സമുദായ സംഘടനകളൊക്കെയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം കണ്ടിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് 10 കോടി വ്യൂസുള്ള ഹനുമാൻ ചാലീസയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം വ്യൂസുള്ള, ഇന്റർനാഷണലി നമ്മൾ വിക്കിപീഡിയയിൽ നോക്കിപ്പോയാൽ കാണാം, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം വ്യൂസുള്ള സാധനം എന്ന് പറയുന്നത് ഹനുമാൻ ചാലീസയാണ്. അപ്പോൾ ഇതിൻ്റെ പാത്രം മാത്രമേ മാറുന്നുള്ളൂ, കണ്ടന്റ് ഇത് പറയുന്ന പോലെ അത് ദുരുപയോഗം ചെയ്യുന്നവരുമായിട്ടുള്ള അതാണ് അതിൻ്റെ ഒരു നമ്മൾ ദൗർബല്യം എന്ന് പറയുമ്പോൾ പ്രതിലോമ ശക്തികൾ, ശാസ്ത്രവിരുദ്ധ ശക്തികൾ ശാസ്ത്രത്തിൻ്റെ ഈ നേട്ടങ്ങളെ അതിഭീകരമായ വിധത്തിൽ ദുരുപയോഗം ചെയ്യുന്നതാണ്. ഞാനൊരു ഈശ്വരവിശ്വാസിയാണ്, അത് വേറൊരു കാര്യം. അത് എൻ്റെ അടിവസ്ത്രമോ എൻ്റെ ടൂത്ത് ബ്രഷോ പോലെ എൻ്റെ പേഴ്സണൽ കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇത് നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇതുപോലെ ദുരുപയോഗം ചെയ്യാനും ആളുകളെ പറ്റിക്കാനും ഉപയോഗിക്കുമ്പോൾ കഴിഞ്ഞാൽ നമ്മളുടെ ഈ കൾട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആത്മഹത്യയൊക്കെ വെച്ച് നോക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങൾ അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നൊരു സംഭവങ്ങളുണ്ട് ഒരുപാടായിട്ട്. പിന്നെ സക്കറിയയുടെ ഒരു മനോഹരമായ കഥ ഞാൻ ഓർക്കണം. ഇപ്പം നമ്മൾ സമൂഹ മാധ്യമങ്ങളുടെ ഗുണം പറ്റി പറയുമ്പോൾ ഒരുപാട് ഇപ്പം ലിറ്ററേച്ചർ എന്ന് പറയുന്നത് നമ്മൾ അച്ചടിച്ച ലിറ്ററേച്ചറാണ് പണ്ടൊക്കെ, അച്ചടി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് ആ സമയത്ത് ഒരുപാട് പേപ്പറും മഷിയും ഒക്കെ വേസ്റ്റായി പോയിരുന്നു. തേർഡ് റേറ്റ് കവിതകളും തേർഡ് റേറ്റ് കഥകളും ഒക്കെ അടിച്ച് പുസ്തകങ്ങൾ 50% 60% ഇപ്പോഴും DC ബുക്സിൻ്റെ സൈറ്റിലൊക്കെ പോയാൽ കാണാം. വേസ്റ്റാണ്. നിങ്ങളുടെ ഭൂരിപക്ഷം ലോകത്തിലെ ലിറ്ററേച്ചറും 2 T വെച്ച് എഴുതണം, ലിറ്ററേച്ചർ എന്ന് എഴുതണം, LITER അല്ല, LITTER എന്ന് തന്നെ എഴുതണം. ലിറ്ററേച്ചറാണ് ലോകത്തിലെ സാഹിത്യത്തിലെ ഭൂരിപക്ഷം. അപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങൾ വന്നപ്പോൾ ഒരു ഗുണമുണ്ടായതെന്നു വെച്ചാൽ ലിറ്ററേച്ചർ കുറഞ്ഞു. കാരണം ഈ അച്ചടി വേണ്ട, ലോജിസ്റ്റിക്സ് വേണ്ട, അച്ചടി മഷി വേണ്ട, ഇങ്ങനെ എടുത്തു വയ്ക്കാൻ സ്ഥലം വേണ്ട. ഇപ്പോൾ ലൈബ്രറി തന്നെ, ഇപ്പോൾ നമ്മൾ ലൈബ്രറിയിലും ഒരു ക്ലബിലും ഇരുന്നു കൊണ്ട് നമ്മൾ സമൂഹ മാധ്യമങ്ങളെ പറ്റി സംസാരിക്കണം. ആളുകൾ ലൈബ്രറിയുടെയും ക്ലബിൻ്റെയും കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഇപ്പോൾ മൊബൈൽ ഫോണാണ്. അപ്പോൾ ആ ലൈബ്രറി ഈ ആ നവമാധ്യമങ്ങളെ പറ്റി ഒരു ലൈബ്രറി കെട്ടിടത്തിൽ ഇരുന്നുകൊണ്ട്, ബ്രിക്ക് ആൻഡ് മോട്ടോറിലുണ്ടാക്കിയ ഈ കെട്ടിടത്തിലിരുന്നു കൊണ്ട് നമ്മൾ സമൂഹ മാധ്യമങ്ങളെ പറ്റി സംസാരിക്കുന്നു. ലൈബ്രറിയെ കൊന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന പുസ്തകം മാത്രം മരിച്ചില്ലെങ്കിലും ഈ ഒരു ലൈബ്രറിയിലേക്ക് ആളുകൾ വരിക അല്ലെങ്കിൽ ക്ലബിലേക്ക് ആളുകൾ വരിക എന്നുള്ളത് ഒരു ഓൾഡ് വേൾഡ് സ്റ്റോറി പോലെ ആയിത്തീർന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ ഈ സക്കറിയയുടെ ഒരു കഥ പറഞ്ഞാൽ വെച്ചാൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചാണ്, അതും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താനിരിക്കുന്നു, സമയം വൈകിയതുകൊണ്ട്. സക്കറിയയുടെ സിനിമാ ഭ്രാന്തൻ എന്ന് പറയുന്ന മനോഹരമായൊരു കഥ ചില വായിച്ചവർക്ക് ഓർമ്മയുണ്ടാവും. നമ്മുടെ ഉൾക്കടൽ എന്ന് പറയുന്ന സിനിമയിലെ ശരദിന്ദു മലർദീപ നാളം നീട്ടി എന്ന് പറയുന്ന മനോഹരമായൊരു പാട്ടുണ്ട്. അപ്പോൾ സക്കറിയയുടെ ഞാൻ സക്കറിയ ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു ഈ കഥ വന്നതിന് ശേഷം. അപ്പോൾ സക്കറിയ പറഞ്ഞു ഉള്ള പ്രിയപ്പെട്ട പാട്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ പോയിട്ട് ഇത് കാണും. അപ്പോൾ യൂട്യൂബിൽ പോകുമ്പോൾ ഈ ശോഭയും വേണു നാഗവള്ളിയും അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ ഒരു വീടിൻ്റെ ടെറസിൽ ഈ പാട്ട് പാടുകയാണ്. ജയചന്ദ്രനും KG ജോർജിൻ്റെ ഭാര്യ സൽമ ജോർജും കൂടി പാടുന്ന മനോഹരമായ ഗാനമാണ്. MB ശ്രീനിവാസനും ONV കുറുപ്പും കൂടി ഉണ്ടാക്കിയ മനോഹരമായ ഗാനം. അപ്പോൾ അത് പാട്ട് പാടുമ്പോൾ ഈ പെട്ടെന്ന് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ഒരു ട്രാൻസ്പോർട്ടേഴ്സ് ഇങ്ങനെ ഒരു മിന്നൽ പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ സക്കറിയ, ഈ പ്രതിഭാധനനായ സക്കറിയ ഈ പാട്ട് പലവട്ടം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഈ ബസ്സിലുള്ളൊരു യാത്രക്കാരനെ പുള്ളി സങ്കല്പിക്കുകയാണ്. എന്നിട്ടാണ് ഈ കഥ എഴുതിയേക്കണത്, സിനിമാ പ്രാന്തൻ. ഈ ബസ്സിൽ പോയ ഒരാൾ സിനിമാ പ്രാന്തനായിരുന്നു. അപ്പോൾ പുള്ളിയെ കാത്ത് കാമുകിയും പുള്ളിയും കൂടി ഒളിച്ചോടാൻ പോകുമായിരുന്നു. പുള്ളിയുടെ കാമുകി ഉമയനല്ലൂർ കാത്ത് നിൽക്കുന്നുണ്ട്. പുള്ളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അതിനു മുമ്പുള്ള എവിടെ ഒരു സ്ഥലത്ത് കൊട്ടിയത്ത് ഏതോ സ്ഥലത്താണ് ഷൂട്ടിംഗ് നടക്കുന്നത്. കാമുകി വീട്ടിൽ നിന്നുള്ള 40 പവൻ പൈസയും 40 പവൻ സ്വർണ്ണമൊക്കെ എടുത്ത് പൈസയൊക്കെ പാണ്ടത്തിലാക്കി ഒളിച്ചോടാനായിട്ട് ഈ കൊട്ടിയത്ത് നിൽക്കുകയാണ്. ഇവിടെ ചെന്ന് പക്ഷേ ഈ സിനിമാ പ്രാന്തൻ ഈ KSRTC ബസ്സിൽ പോകുമ്പോൾ പെട്ടെന്ന് ഷൂട്ടിങ്ങിൻ്റെ ഈ ആലപാരങ്ങൾ, വലിയ വണ്ടിയും മറ്റേ ലൈറ്റുകളൊക്കെ കണ്ടപ്പോൾ പുള്ളി പെട്ടെന്ന് ചാടി ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഈ ശരദിന്ദു മലർദീപത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കണം. നിങ്ങൾക്കറിയാം, പാട്ടിൻ്റെ ഷൂട്ടിംഗ് കണ്ടവർക്ക് അറിയാൻ പറ്റും, ഒരു ദിവസമൊക്കെ പിടിക്കും, വട്ടായി പോകും. ഒരു വരി തന്നെ ഇങ്ങനെ പാടി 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 ഒരു ദിവസം പിടിക്കും. അങ്ങനെ ഈ പുള്ളി, ഈ സിനിമാ പ്രാന്തൻ ഒരു ദിവസം മുഴുവൻ ഇതവിടെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
പിന്നെ അവിടെ കൊട്ടിയത്ത് ഭ്രാന്തായിട്ട് അവർ തിരിച്ച് വീട്ടിൽ പോയി വേറെ ഏതോ കല്യാണം കഴിച്ച് വേറെ ജീവിതം. അപ്പം അങ്ങനെ അതിമനോഹരമായ കഥയാണ്. അപ്പം ഈ സമൂഹ മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഈ കഥയെ ഓർക്കും. ധ്രുവറാട്ടിയെ ഓർക്കുന്ന പോലെ തന്നെ സക്കറിയയുടെ മനോഹരമായ കഥയെ ഓർക്കും. ഈ പുതിയ കുട്ടികളുടെ വകുപ്പിൽപ്പെടുത്താവുന്ന റൂപി കൗർ എന്ന് പറയുന്ന ഒരു പഞ്ചാബി വംശജയായ അമേരിക്കയിൽ ജീവിക്കുന്ന, കാനഡയിലോ ജീവിക്കുന്ന ഒരു കവയത്രിയെ പറ്റി കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തിയേക്കാം. അവരൊരു അത്ര വലിയ കവിയൊന്നുമല്ല, എങ്കിലും അവർ ഇൻസ്റ്റാഗ്രാമിലാണ് അവരുടെ കവിതകൾ വരുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അവർ ചെറിയ നല്ല വിഷ്വലായി അപ്പീലിംഗ് ആയിട്ട് ഡിസൈൻ ചെയ്ത് അവരുടെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത് ഇംഗ്ലീഷ് കവിതകൾ ഇവർ കവിതകളോട് ടൂർ ചെയ്യണം. ഇപ്പം നമ്മളുടെ പണ്ടത്തെ ഈ സംഗീത ട്രൂപ്പുകളൊക്കെ ടൂർ ചെയ്യുന്ന പോലെ ഇവർ കവിതയും കൊണ്ട് അമേരിക്കയിലും UK-യിലൊക്കെ ടൂർ ചെയ്യണം. നമ്മുടെ ഇന്ത്യൻ വംശജായവർക്ക് വിദേശികളാണ് കണ്ടമാനം ഇവരുടെ ആരാധകർ. റൂപി കൗറിൻ്റെ അവരുടെ കവിത ഞാൻ റിപ്പീറ്റ് ചെയ്യണം, വലിയ ഒരു ഒന്നാം കിട കവിത എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഇങ്ങനെയാണ് പുതിയ കവിത പോലും അവതരിപ്പിക്കാനും, കവിത സക്കറിയ പോലെ ഒരാൾക്ക് കഥ എഴുതാൻ സഹായിക്കുന്നു എന്നതുപോലെ തന്നെ പുതിയ കവിതയെ പുതിയ രീതിയിൽ അവതരിപ്പിക്കാനും. ഇപ്പം നമ്മൾ പഴയ രീതിയിൽ തന്നെ കടലാസിൽ അച്ചടിക്കണം എന്നുള്ള രീതിയിലല്ല, കവിതയുടെ യൂട്യൂബിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും റീലുകളുടെയൊക്കെ സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് ഒരുപാട് സാധ്യതകൾ തുറന്നുണ്ട്. സമയപരിമിതി കൊണ്ട് ഞാൻ ഇതിൻ്റെ ദൗർബല്യങ്ങളെ പറ്റി ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയാം. ഇതിൻ്റെ പ്രധാന സംഭവങ്ങളിലൊന്ന്, ഏറ്റവും പ്രധാന, ഒരുപാട് സമയം പോകുന്നു, നമ്മുടെ പ്രൊഡക്ടിവിറ്റി ബാധിക്കുന്നു. ഡൂം സ്ക്രോളിംഗ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഞാനതിനെപ്പറ്റി എഴുതിയേക്കണത്, ഫേസ്ബുക്കിൻ്റെ നീല സാരി അഴിച്ചാലും അഴിച്ചാലും തീരില്ല മോനെ ദുശ്വാസന, നീ പോയി കിടന്നുറങ്ങുമെന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അതായത് നമ്മളിതിങ്ങനെ എഴുതി ഇങ്ങനെ രാത്രി ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഫേസ്ബുക്കിൻ്റെ നീലസാരി ഇത് തീരില്ല, നമുക്ക് അഴിച്ചാലും അഴിച്ചാലും നമ്മുടെ ഈ ദുശ്വാസനൻ്റെ ഈ വിരലിങ്ങനെ ഇട്ടുണ്ട്. അതിന് ഡൂം സ്ക്രോളിംഗ് എന്നാണ് പറയുന്നത്. നമ്മൾ നശിക്കുകയാണ് അതിനുള്ളിൽ. അങ്ങനെ വേണമെങ്കിൽ വിചാരിക്കാം. ഈ സമൂഹ മാധ്യമങ്ങളുടെ ഒരു ദൗർബല്യമായിട്ട് ഡൂം സ്ക്രോളിംഗ് ഉണ്ട്. പിന്നെ 100 Things Lost to Internet എന്ന് പറയുന്ന വിശാലമായ ബുക്കുണ്ട്. ഇന്റർനെറ്റ് കാരണം നഷ്ടപ്പെട്ട 100 കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു ഗംഭീര പുസ്തകം. New York Book Review Times എന്താ പറയുക, ന്യൂയോർക്ക് റിവ്യൂ ഓഫ് ബുക്സിൻ്റെ എഡിറ്ററായിരുന്ന പമേല എന്ന് പറയുന്ന വലിയ എഡിറ്റർ എഴുതിയ പുസ്തകമാണ് 100 Things We Lost to Internet. Internet കാരണം നമുക്ക് നഷ്ടമായ 100 കാര്യങ്ങൾ. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു ബോറടിയാണ്. ഇത് ഇപ്പോൾ ബോറടി എന്നൊരു സംഭവമില്ല, അത് വലിയൊരു സംഭവമാണ്. ഇപ്പോൾ ബോറടി വളരെ പ്രധാനപ്പെട്ട ആണെന്നാണ് മദാമ പറയുന്നത്. നമ്മുടെ കുട്ടികൾ ബോറടിക്കുമ്പോഴാണ് പലതും ക്രിയേറ്റ് ചെയ്യാനൊക്കെ പോകുന്നത്. ഇപ്പോൾ ബോറടിക്കുക എന്നൊരു സംഭവമില്ല, നമ്മളൊരാളെ ട്രെയിൻ കാത്തിരിക്കുക എന്നൊരു സംഭവമില്ല, നമ്മൾ ഫോൺ നോക്കിയിരിക്കലേ ഉള്ളൂ, കാത്തിരിപ്പില്ല ജീവിതത്തിൽ. മറ്റേ പണ്ട് ദന്തിസ്റ്റിൻ്റെ കട പോകുമ്പോൾ പഴയ മാഗസിനുകളൊക്കെ അയാൾ 2 കിലോ മാഗസിനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടാവും, പഴയ മാഗസിൻ ദന്തിസ്റ്റിൻ്റെ കൂടെ ഇരിക്കും. ഇപ്പം അങ്ങനെ ആ മാഗസിനൊന്നും നോക്കണ്ട, നമ്മൾ ഈ ഇതെല്ലാവരും ബോറടി എന്നൊരു സംഭവം ലോകത്തുനിന്ന് തന്നെ പ്രത്യക്ഷമായി. എന്നാൽ ബോറടി ഉണ്ടെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ടും പിന്നെയും ബോറടി ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഇപ്പോൾ ഈ സെൽഫി ഭ്രമങ്ങളുണ്ട്. ഈ KG ശങ്കരപ്പിള്ളയുടെ ഇത് പറഞ്ഞ പോലെ ഏറ്റവും ഇഷ്ടമുള്ള ആരെ എന്നെ, പിന്നെ അത് കഴിഞ്ഞാലും എന്നെ തന്നെ, അത് തീരുന്നില്ലല്ലോ എന്ന് പറയുന്ന പോലെ ഈ സെൽഫി എടുത്തിട്ട് ഏറ്റവും നമ്മളുടെ യഥാർത്ഥ നമ്മൾ ഉള്ളത് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന സെൽഫികളിലാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ കുറേ സെൽഫി എടുക്കുമ്പോൾ തല്ലിപ്പുള്ളി നമ്മളെ യഥാർത്ഥ രൂപം കാണിക്കുന്ന സെൽഫികളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യും. കൊള്ളാവുന്ന സെൽഫികളൊക്കെ എടുത്തിട്ടാണ് ഈ പോസ്റ്റ് ചെയ്യണമെന്ന്. അപ്പം അങ്ങനെയുള്ള ചെറുകിട വലിയ ഇതുകൊണ്ട്. പക്ഷേ എനിക്ക് പിന്നെ ഫോമോ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നീ ഫോമോനെ ദിനേശ എന്നാണ് ഞാൻ അതിനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഫോമോ എന്ന് പറഞ്ഞാൽ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്. അപ്പം നമ്മളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഒരു കൂട്ടുകാരി തിരുമുല്ലവാരത്ത് എന്നൊരു ഫോട്ടോ ഇടുന്നു. അപ്പം നിങ്ങളിവിടെ ഇരുന്ന് ഈ ബോറൻ പ്രസംഗം കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരി തിരുമുല്ലവാരത്ത്, അതിൻ്റെ അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടോ ആ ഫ്രെയിമിൽ? നിങ്ങൾ ചങ്കടിക്കുകയാണ്, നിങ്ങൾ മിസ്സിങ് ഔട്ടാണോ എന്ന്. ഈ രാംമോഹൻ്റെ പ്രസംഗം കേട്ട് ഈ ലൈബ്രറിയിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരി തിരുമുല്ലവാരത്ത് അപ്പുറത്തൊരു ചെക്കൻ അതിനെ ഒഴിവാക്കിയോ, അവനാണോ ഫോട്ടോ എടുത്തത്, അങ്ങനെ ഒരുപാട് ടെൻഷനുണ്ട്. ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്. നമ്മളിങ്ങനെ അയ്യോ നമ്മളെ കൂടാതെ ലോകം പോകുമോ, എനിക്ക് അവിടെയും വേണം ഇവിടെയും വേണം വീട്ടിലും പോകണം പാർട്ടിക്കും പോകണം, അങ്ങനത്തെ ഒരു ഭയങ്കര, അതാണ് ഇത് ഈ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട്. നീ ഫോമോനെ ദിനാശാണ്, അങ്ങനെ ഒരു ഭയങ്കര അഡിക്ഷനാണ് ഇതിൻ്റെ ഈ സമൂഹ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയൊരു ഒരു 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 കെണി എന്ന് പറയുന്നത് fear of missing out, FOMO, FOMO. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായിട്ട് എനിക്ക് തോന്നിയത് ഇത് സ്വകാര്യ കമ്പനികളാണ്. സാർ പറഞ്ഞു പത്രങ്ങളൊക്കെ പണ്ട് സ്വകാര്യ കമ്പനികളാണെന്ന് പറഞ്ഞിരുന്നു. അതിലും ഉപരിയായിട്ടുള്ള വലിയ ഡേഞ്ചർ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ടെക് ജയൻസ് ആണ് ചെയ്യുന്നത്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഇന്നത്തെ മൂന്ന് വലിയ ഭീകരമായ ഇത് മൂന്നും ഒറ്റ, ഇപ്പം നേരത്തെ പറഞ്ഞ പഞ്ചാര മലയുടെയാണ്, സക്കർബർഗിൻ്റെയാണ്. അതുപോലെ പിന്നെ ഗൂഗിളാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇത് ഗൂഗിളും ആൽഫാബറ്റ്, ഗൂഗിളിൻ്റെ കമ്പനിയായ ആൽഫാബറ്റും ഇവൻ്റെ മീറ്റയും കൂടിയാണ് ഇതിങ്ങനെ ചിറകിൽ ഒരു ചിറകിൽ ഇതും ഒരു ചിറകിലും പിടിച്ചിരിക്കുന്നത് സ്വകാര്യ കമ്പനികളാണ്. അപ്പോൾ ഈ ട്രംപിനെ ജയിപ്പിക്കാൻ വേണ്ടി പുത്തിൻ, അതാണ് അതിൻ്റെ കോമഡി, ട്രംപിനെ ജയിപ്പിക്കാൻ വേണ്ടി പണ്ടത്തെ ഇവരെ ശത്രുക്കളായിരുന്ന പുത്തിൻ വലിയ ഫണ്ട് ഇറക്കുകയും ഫേസ്ബുക്ക് അതിൽ കൈക്കൂലി മേടിച്ച് അത് നടത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഈ ട്രംപ് ആദ്യം ജയിക്കാനുണ്ടായ കാരണം ഫേസ്ബുക്കിൻ്റെ ഇങ്ങനത്തെ പല കള്ളക്കളികളാണെന്നൊക്കെ പറയും. അതുപോലെ ഇന്ത്യയിലെ 2019 തെരഞ്ഞെടുപ്പിൽ എനിക്ക് പേഴ്സണലി അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ നമുക്കറിയാം, ഇന്ത്യയിൽ 10 വർഷം കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും പുറത്തിരിക്കുന്ന കോൺഗ്രസ് 5 പൈസയില്ല. കോൺഗ്രസിൻ്റെയും കോൺഗ്രസ്സുകാരുടെയും കയ്യിൽ 5 പൈസയില്ല. അപ്പോൾ ആ പൈസ മുഴുവനും BJPയുടെ കയ്യിലാണ്. ഇവർ നമുക്ക് വളരെ സിമ്പിളാണ്, ഇവർ ഇത് വളരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചിലവാക്കും. അപ്പോൾ അവർക്ക് തിരിച്ച് നന്ദി കാണിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വ്യാജമായ, ഇപ്പോൾ സാറ് പറഞ്ഞ ആ മറ്റേ കവറുണ്ടല്ലോ ടൈമിൻ്റെ, you personality of the year, നിങ്ങളാണ്, നിങ്ങൾക്ക് ഭയങ്കര വലിയ പവറായി എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ 2020-ലെത്തിയപ്പോൾ 22-ലെത്തിയപ്പോൾ കവറിൽ വന്നത് ChatGPT ആണ്. അപ്പോൾ സത്യാനന്തര കാലം എന്ന് പറഞ്ഞാൽ മനുഷ്യാനന്തര കാലം കൂടി ആണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയേണ്ട ഒരു അവസ്ഥയും കൂടി വന്നിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതാണ് ഒരു പ്രധാനപ്പെട്ട സംഗതി. ഇത് സ്വകാര്യ കമ്പനികളാണ്, അമേരിക്കൻ സ്വകാര്യ കമ്പനികളാണ്, ഒന്നോ രണ്ടോ സ്വകാര്യ കമ്പനികളാണ്. അങ്ങനെ നമുക്കതിനെ എന്താ പറയുക, വറ്റിച്ച് ഈ പണ്ട് കഷായമൊക്കെ കുറുക്കണ പോലെ കുറുക്കിയിടുക. സ്വകാര്യ കമ്പനികളാണ്, അമേരിക്കൻ സ്വകാര്യ കമ്പനികളാണ്, ഒന്നോ രണ്ടോ പരമാവധി മൂന്നോ സ്വകാര്യ കമ്പനി. അപ്പോൾ അവരുടെ സ്വകാര്യ മൂലധന താല്പര്യങ്ങൾ അനുസരിച്ച് മാത്രമുള്ള കളികൾ മാത്രമേ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, bijumohan എനിക്കായാലും ഏറ്റവും വലിയ കാർൽ മാർക്സ് ഇറങ്ങി വന്നാലും അവരുടെ ഈ മൂലധനത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുള്ള കളികളെ നടക്കുള്ളൂ. സ്പോൺസേഡ് പ്രതിരോധം ഞാൻ കണ്ടിട്ടുണ്ട് ദുബായിൽ വെച്ച്. ദുബായിൽ 12 കൊല്ലം ജീവിച്ചപ്പോൾ IMFൻ്റെ മീറ്റിംഗ് നടക്കുമ്പോൾ അതിനെതിരെ സ്പോൺസേഡ്, അതായത് ദുബായ് ഗവൺമെൻറ് തന്നെ വിസ കൊടുത്തിട്ട് അമേരിക്കയിൽ നിന്നും ഗ്വാട്ടിമാലയിൽ നിന്നൊക്കെയുള്ള ആക്ടിവിസ്റ്റുകൾ വഴിയിൽ നിന്നിട്ട് ഒരു 5 സ്റ്റാർ ഹോട്ടലൊക്കെ താമസിച്ചിട്ട് വന്നിട്ട് ഈ IMFൻ്റെ പ്രതിനിധികൾ പോകുന്ന വഴിയിൽ പ്ലക്കാർഡൊക്കെ പിടിച്ച് go back IMF go back എന്ന് പറഞ്ഞിട്ടുള്ള സ്പോൺസേഡ് പ്രതിരോധങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചതിക്കുഴിയും കൂടി ഇതിൻ്റെ പുറകിലുണ്ട്. എങ്കിൽ പോലും ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം എന്ന് പാടാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്ക് പറ്റുന്നിടത്തോളം ഇതൊക്കെ പൂക്കത്തിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കൂടുതൽ എന്തെങ്കിലും?